LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Chappara Aura Edify Global School Annual Day സൃഷ്ടി 2024 ഏഷ്യാനെറ്റ് സാന്ത്വനം സീരിയൽ ഫെയിം രാജു പരമേശ്വർ ഉദ്ഘാടനം ചെയ്തു. ചാപ്പാറ ഓറ എഡിഫൈ ഗ്ലോബൽ സ്കൂൾ ആനുവൽ ഡേ സൃഷ്ടി 2024 വിപുലമായി ആഘോഷിച്ചു. പ്രശസ്ത സിനിമാ സീരിയൽ താരം ഏഷ്യാനെറ്റ് സാന്ത്വനം സീരിയൽ ഫെയിം രാജു പരമേശ്വർ ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു മനോഹരമായൊരു സൃഷ്ടി നമുക്ക് തന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ വരുന്ന കുട്ടികൾ, ആ സൃഷ്ടിയിലൂടെ വന്ന കുട്ടികൾക്ക് നല്ലൊരു ഭാവി സൃഷ്ടിക്കുക എന്നതുകൂടി ഓറ എഡിഫൈയിലൂടെ എനിക്ക് നടക്കും തോന്നുന്നു. കാരണം ഞാൻ ചെയർമാൻ സാറായിട്ട് സംസാരിപ്പിക്കുമ്പോൾ നല്ലൊരു വിഷനുള്ള കുറച്ച് ആളുകളുടെ കയ്യിൽ, കുറച്ചൊരു നല്ലൊരു മാനേജ്മെൻറ്റിൻ്റെ കയ്യിൽ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചേഴ്സിൻ്റെ കയ്യിൽ അങ്ങനെ ഒരു സ്കൂൾ വരുമ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികൾക്കും അതിൻ്റേതായ നല്ല ഒരു പ്രോഗ്രസ് ഉണ്ടായിരിക്കും. അത് തന്നെയാണ് ഇവിടെ ഇപ്പോൾ കുറച്ച് മുമ്പ് അവാർഡ് വാങ്ങിയ രണ്ട് കുട്ടികളും. അവരെ സപ്പോർട്ട് ചെയ്യുന്ന പേരൻസ്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ടീച്ചേഴ്സ്, അവരെ സപ്പോർട്ട് ചെയ്യുന്ന സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ ടീം എല്ലാവരും കൂടി വരുമ്പോൾ.
സ്കൂൾ ചെയർമാൻ കെ കെ അഷ്റഫ്, ഡയറക്ടർമാരായ വി എസ് അബ്ദുൽ കരീം, മുഹമ്മദ് നസീർ, സാദിഖ്, സിഇഒ അബ്ദുൽ അക്ബർ എന്നിവർ സംബന്ധിച്ചു.
We believe that education is not merely about acquiring knowledge, it is about fostering a love for learning, nurturing creativity, and developing critical thinking skills. Our dedicated faculty has worked tirelessly to create an environment that encourages curiosity and innovation. I would like to take a moment to acknowledge our exceptional teachers. Your commitment to your students and your passion for education are the cornerstone of our success. Thank you for your unwavering dedication and for being guiding lights in our students' lives. To our parents,
Chairman K K Ashraf അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ സുമിത സന്തോഷ് ആനുവൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ കുട്ടികൾക്കായുള്ള എൻഡോമെന്റ് വിതരണവും എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആമി എസ് ദിബിന്റെ the scarlet serpent എന്ന രണ്ടാമത്തെ പുസ്തകത്തിന്റെ പ്രകാശനവും നടത്തി. തുടർന്ന് സൃഷ്ടി എന്ന പേരിൽ കേരളത്തിൽ നാം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായ വയനാട് ഉരുൾപൊട്ടൽ ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് പ്രകൃതിക്ക് എന്താണ് സംഭവിച്ചതെന്നും പ്രകൃതിയെ ചൂഷണം ചെയ്യരുതെന്നും ഉള്ള സന്ദേശത്തോടെ സ്കിറ്റും കുട്ടികളുടെ നൃത്താവിഷ്കാരങ്ങളുടെ അവതരണവും സംഗീത വിരുന്നും ഇതോടനുബന്ധിച്ച് നടന്നു.